വിമലഹൃദയ പ്രതിഷ്ഠ 12-ാം ദിവസം. ആമുഖം. വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിൻ്റെ യഥാർത്ഥ മരിയഭക്തി എന്ന പുസ്തകത്തിലെ വിമലഹൃദയ പ്രതിഷ്ഠ പ്രാർത്ഥനകളാണ് ചൊല്ലുന്നത്. വിശുദ്ധൻ വിമലഹൃദയ പ്രതിഷ്ഠയെ രണ്ട് ഘട്ടങ്ങളാക്കി തിരിച്ചിരിക്കുന്നു. ആദ്യഘട്ടം ലോകത്തെ ഉപേക്ഷിക്കുക. ഇത് ആദ്യത്തെ 12 ദിവസങ്ങളാണ്. രണ്ടാം ഘട്ടം മൂന്നാഴ്ചകളാക്കി തിരിച്ചിരിക്കുന്നു. ഒന്നാമത്തെ ആഴ്ച ആത്മജ്ഞാനത്തിൻ്റെയും രണ്ടാമത്തെ ആഴ്ച പരിശുദ്ധ കന്യകയെക്കുറിച്ചുള്ള അറിവിനായും മൂന്നാമത്തെ ആഴ്ച യേശുക്രിസ്തുവിനെ പറ്റിയുള്ള അറിവിനായും നിശ്ചയിച്ചിരിക്കുന്നു. ആദ്യഘട്ടം ലോകത്തെ ഉപേക്ഷിക്കുക. ആദ്യത്തെ 12 ദിവസങ്ങളാണിത്. ആദ്യഘട്ടം ലോകാരൂപിയെ ബഹിഷ്കരിക്കുന്നതിൽ ഉപയോഗിക്കുക. അത് യേശുവിൻ്റെ അരൂപിക്ക് കടകവിരുദ്ധമാണല്ലോ. ദൈവത്തിൻ്റെ സർവാധികാരത്തെ നിഷേധിക്കുകയാണല്ലോ ലോകാരൂപി ചെയ്യുക. പാപവും അനുസരണക്കേടും വഴിയാണ് ഈ നിഷേധം പ്രകടമാകുന്നത്. അങ്ങനെ യേശുവിൻ്റെയും മറിയത്തിൻ്റെയും അരൂപിക്ക് വലിയ പ്രതിബന്ധം സൃഷ്ടിക്കുന്നു. മാംസത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹങ്കാരം ഇവയെ അത് സ്വയം പ്രകടമാക്കുകയും അങ്ങനെ ദൈവിക നിയമത്തെ ധിക്കരിക്കുകയും സൃഷ്ടികളെ ദുരുപയോഗിക്കുകയും ചെയ്യുന്നു. എല്ലാ തരത്തിലുമുള്ള പാപങ്ങൾ, പാപത്തിലേക്കുള്ള പിശാചിൻ്റെ പ്രേരണകൾ, മനസ്സിനെ തെറ്റിലേക്കും അന്ധതയിലേക്കും നയിക്കുന്നവ, ഇച്ഛാശക്തിയെ തിന്മയിലേക്ക് വശീകരിക്കുന്നവ, വ്യക്തികളും സ്ഥലങ്ങളും വസ്തുക്കളും വഴി പാപത്തിലേക്ക് വഴുതി വീഴുവാൻ തക്കവിധത്തിൽ പ്രയോഗിക്കുന്ന വശീകരണങ്ങളും പുറമോടികളുമാണ് അവൻ്റെ ആഡംബരങ്ങൾ. ആധ്യാത്മിക അഭ്യാസങ്ങൾ: ആത്മശോധന, പ്രാർത്ഥന, സ്വയം പരിത്യാഗാഭ്യാസം, ആത്മസംയമനം, ഹൃദയവിശുദ്ധി, സ്വർഗസ്ഥനായ ദൈവത്തെ മനനം ചെയ്യുന്നതിനും അവിടുത്തെ ഭൂമിയിൽ ദർശിക്കുന്നതിനും വിശ്വാസത്തിൻ്റെ പ്രകാശത്തിലൂടെ അവിടുത്തെ അറിയുന്നതിനും ഈ വിശുദ്ധി അത്യാവശ്യമത്രേ. വിമലഹൃദയ പ്രതിഷ്ഠ ലോകത്തെ ഉപേക്ഷിക്കുക എന്ന ആദ്യഘട്ടത്തിലെ ആദ്യ 12 ദിവസങ്ങളിലെ 12-ാം ദിവസത്തെ പ്രാർത്ഥനകൾ. ഇന്നത്തെ പ്രാർത്ഥന പാവനാത്മാവേ വരിക, സമുദ്രതാരമേ സ്വസ്തി എന്നീ ഗാനങ്ങളാണ്. ഇന്നത്തെ വായന യഥാർത്ഥ മരിയ ഭക്തിയിൽ നിന്നും 126 മുതൽ 133 വരെ ഖണ്ഡികകളാണ്. കൂടാതെ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 14-ഉം 15-ഉം.
പാവനാത്മാവേ വരിക വേഗം, ദാസരിലെന്നും വസിച്ചിടേണം. നിന്നാലെ നിർമ്മിതമായ ഹൃത്തിൽ ദിവ്യപ്രസാദം നിറച്ചിടേണം.
ആശ്വാസദായക പാവനാത്മാ, ദൈവീകദാനവും സ്നേഹവും നീ, ജീവൻ തരുന്നോ രരുവിയും നീ, അഗ്നി നീ ആത്മാവിൻ ലേപനവും സപ്തവരങ്ങളും മേകുവോനേ, നിത്യപിതാവിൻ നീ പാണിയല്ലോ. താതന്റെ വാഗ്ദാനം ദിവ്യനാം നീ, മണ്ണിൻ പ്രസംഗവരപ്രദനും. ഇന്ദ്രിയങ്ങളിൽ പ്രകാശമേകൂ, മാനസേ സ്നേഹവും ചിന്തിടേണം. നിൻ ദിവ്യ ശക്തിയാൽ മാനവർത്തൻ ഗാത്രത്തിൻ ദൗർബല്യം നീക്കിടേണം. ശത്രുവേ ദൂരെ അകറ്റിയങ്ങേ ദാസരിൽ ശാന്തിയരുളിടേണം. ഞങ്ങൾക്കു മാർഗനിർദ്ദേശം നൽകി തിന്മകളാകെ അകറ്റണമേ. താതനെയും ദിവ്യപുത്രനെയും പാവനാരൂപിയാം അങ്ങയെയും നിന്നാലെ ഞങ്ങളറിഞ്ഞു നേരിൽ വിശ്വസിച്ചിടാ അനവരതം. ദൈവപിതാവിനും മൃത്യുവിൽ നിൻ ഉത്ഥാനം ചെയ്ത തിരുസുതനും സംശുദ്ധ റൂഹായ്ക്കു ഒന്നുപോലെ സ്തോത്രം സ്തുതിയും സദാഭി ആമേ. പ്രഭയോലും സമുദ്രതാരമേ സുസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. പ്രഭയോലും സമുദ്രതാരമേ സുസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. ഗബ്രിയേലെന്ന് സ്വസ്തി ചൊല്ലി മോദമോടതു നീ സ്വീകരിച്ചു. മർത്യനു ശാന്തിക്കുറപ്പേകിയല്ലോ. ഹവ്വതൻ നാമം മാറ്റി കുറിച്ച ധന്യേ, പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി. ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. അടിമച്ചങ്ങല പൊട്ടിച്ചെറിയൂ നീ, അന്ധതയിൽ ജ്യോതിസാകുതായേ. സർവരോഗവും മകറ്റണേ അമ്മേ, സമ്പൂർണമോദം യാചിപ്പൂ ഞങ്ങൾ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി. ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. ദൈവിക വചനമാവിശ്വനാഥൻ നിന്നോമൽ ശിശുവായി ജന്മമാർന്നോ, നീ വഴി പ്രാർത്ഥന കേട്ടിടട്ടെ, ഞങ്ങൾക്കു തായ എന്ന് കാട്ടിയാലും. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി. ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. സർവത്തിലും അതിശയമാകും കന്യേ, ശാന്തരിലതീവ ശാന്തയാം നീ. രക്ഷിക്കൂ പാപ ചേറ്റിൽ നിന്നു ഞങ്ങളെ, വിശുദ്ധിയോടെ പാലിക്കൂ നീ തായേ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി. ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. കന്മഷമീശാതെ കാത്തിടൂ നീ, സുരക്ഷിതമാക്കൂ മാർഗങ്ങളെ. യേശുവിൽ ആമോദമിന്നുമെന്നേക്കും ആസ്വദിപ്പോളം കാത്തിടൂ തായേ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി. ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ.
അത്യുന്ന സുരലോകത്തെങ്ങും സദാ സർവശക്തനാം ത്രിത്വൈകദേവാ, പിതാവേ പുത്ര റൂഹായേ സ്തുതി, എന്നുമെന്നേക്കു ആമേനാമേ. പ്രഭയോലും സമുദ്രതാരമേ സുസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിത കവാടമേ നീ.
വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിന്റെ യഥാർത്ഥ മരിയ ഭക്തി എന്ന പുസ്തകത്തിലെ 126-ാം ഖണ്ഡികയിൽ നിന്നുള്ള വായന. ജ്ഞാനസ്നാന വ്രതങ്ങളുടെ പരിപൂർണ നവീകരണം എന്ന് ഈ ഭക്തിയെ വിളിക്കാം. ഇത് മുൻപ് സൂചിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ക്രിസ്ത്യാനികളും ജ്ഞാനസ്നാനത്തിന് മുൻപ് പിശാചിന്റെ അടിമകളായിരുന്നു. ജ്ഞാനസ്നാന അവസരത്തിൽ അവർ നേരിട്ടോ തലതൊട്ടവർ വഴിയോ പിശാചിനെയും അവന്റെ ആഡംബരങ്ങളെയും പ്രവൃത്തികളെയും ഉപേക്ഷിക്കുന്നു. ക്രിസ്തുവിനെ നാഥനും രാജാവുമായി തെരഞ്ഞെടുത്ത് അവിടുത്തെ സ്നേഹ അടിമകളായി ജീവിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ഈ ഭക്താഭ്യാസം വഴി അത് ആവർത്തിക്കുക മാത്രമാണ് നാം ചെയ്യുന്നത്. സമർപ്പണ പ്രാർത്ഥനയിൽ പറയും പോലെ നാം പിശാചിനെയും സ്വാർത്ഥത്തെയും പാപത്തെയും ലോകത്തെയും ഉപേക്ഷിച്ച് മറിയത്തിന്റെ തൃക്കരങ്ങൾ വഴി നമ്മെ ക്രിസ്തുവിന് പൂർണ്ണമായി സമർപ്പിക്കുന്നു. ജ്ഞാനസ്നാനത്തിൽ തലതൊട്ടപ്പന്റെയും തലതൊട്ടമ്മയുടെയും അധരങ്ങൾ വഴി നാം സംസാരിച്ചു. അവർ വഴി നാം ക്രിസ്തുവിന് സമർപ്പിതരായി. എന്നാൽ ഈ ഭക്താഭ്യാസത്തിലൂടെ സ്വമനസ പൂർണ്ണ ബോധത്തോടെ നാം നമ്മെ തന്നെ ക്രിസ്തുനാഥന് സമർപ്പിക്കുന്നു. ജ്ഞാനസ്നാനത്തിൽ ദൃശ്യമായ വിധത്തിൽ മറിയം വഴിയല്ല നാം ക്രിസ്തുവിന് സമർപ്പിതരായത്. നമ്മുടെ സൽപ്രവൃത്തികളുടെ യോഗ്യത നാം അവിടുത്തെ ഏൽപ്പിച്ചില്ല. ജ്ഞാനസ്നാന ശേഷവും നമ്മുടെ ഹിതാനുസാരം ആർക്കെങ്കിലും അത് നൽകുന്നതിനും സ്വന്തമായി സൂക്ഷിക്കുന്നതിനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ഈ ഭക്താഭ്യാസത്താൽ മറിയത്തിന്റെ തൃക്കരങ്ങൾ വഴി നമ്മുടെ പ്രവൃത്തികളുടെ യോഗ്യതയും നമ്മെ തന്നെയും സ്പഷ്ടമായി നാം ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. 127-ാം ഖണ്ഡിക. മാമോദിസ വഴി പിശാചിനെയും അവന്റെ ആഡംബരങ്ങളെയും പരിത്യജിച്ചു കൊള്ളാമെന്ന് നാം വ്രതം ചെയ്യുന്നുവെന്ന് വിശുദ്ധ തോമസ് അക്വീനാസ് പറയുന്നു. വിശുദ്ധ ആഗസ്തീനാസ് പറയുന്നത് ഈ വ്രതം ശ്രേഷ്ഠവും നിത്യരക്ഷയ്ക്ക് അപരിത്യാജവുമാണെന്നാണ്.
സഭാ നിയമ പണ്ഡിതരുടെ അഭിപ്രായവും ഇതുതന്നെയാണ്. ജ്ഞാനസ്നാനത്തിൽ നാം എടുക്കുന്ന വ്രതമാണ് സുപ്രധാനം എന്ന് അവർ പറയുന്നു. എന്നാൽ ഈ വ്രതം പൂർണ്ണമായി കാക്കുന്നവർ എത്രയോ ചുരുക്കം. ജ്ഞാനസ്നാനത്തിൽ ക്രിസ്തുവിനോട് വാഗ്ദാനം ചെയ്ത വിശ്വസ്തത ബഹുഭൂരിഭാഗം ക്രിസ്ത്യാനികളും ഉപേക്ഷിച്ചു കളഞ്ഞിട്ടില്ലേ? എന്തിൽ നിന്നാണ് ഈ സാർവത്രികമായ അനുസരണക്കേട് ആരംഭിച്ചത്? മാമോദീസായിൽ നാം ചെയ്ത വാഗ്ദാനങ്ങളും നാം ഏറ്റെടുത്ത കടമകളും വിസ്മരിച്ചതും തലതൊട്ടവർ വഴി ദൈവവുമായി ചെയ്ത ഉടമ്പടി കൂടെ കൂടെ നവീകരിക്കാതെ പോയതുമല്ലേ ഇവയ്ക്കെല്ലാം കാരണം? 128-ാം ഖണ്ഡിക. ക്രിസ്ത്യാനികളുടെ ഇടയിൽ നടമാടുന്ന ക്രമക്കേടുകൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ വേണ്ടി ലൂയിസ് the ഡെബോനേർ രാജാവ് സെൻസ് എന്ന സ്ഥലത്ത് ഒരു കൗൺസിൽ വിളിച്ചുകൂട്ടി. പ്രസ്തുത ക്രമക്കേടുകളുടെ പ്രധാന കാരണം ജ്ഞാനസ്നാന വ്രതങ്ങളുടെ തുടർച്ചയായ മറവിയും അവയെപ്പറ്റിയുള്ള അജ്ഞതയുമാണെന്നായിരുന്നു ആ കൗൺസിലിന്റെ നിരീക്ഷണം. ആകയാൽ സമുദായ മധ്യത്തിലെ അസ്വാസ്ഥ്യങ്ങൾ ശമിപ്പിക്കുവാൻ വേണ്ടി ജ്ഞാനസ്നാന വാഗ്ദാനങ്ങൾ നവീകരിക്കുവാൻ ക്രിസ്ത്യാനികളെ പ്രേരിപ്പിക്കണമെന്ന് ആ കൗൺസിൽ നിർദ്ദേശിച്ചു. 129. തെന്ത്രോസ് സൂനഹദോസിലെ പിതാക്കന്മാർ രചിച്ച വേദോപദേശം ഇടവക വൈദികരെ ഉത്ബോധിപ്പിക്കുന്നതും ഇതുതന്നെയാണ്. തങ്ങളുടെ നാഥനും രക്ഷകനുമായ ക്രിസ്തുവിന് അടിമകളെ പോലെ തങ്ങളെ തന്നെ സമർപ്പിക്കുന്നത് ഏറ്റവും യുക്തമാണെന്ന് വൈദികർ വിശ്വാസികളെ ഗ്രഹിപ്പിക്കണം. 130-ാം ഖണ്ഡിക. അങ്ങനെ ക്രിസ്ത്യാനികളെ പാപങ്ങളിലും പാപക്കെട്ടുകളിലും നിന്ന് അകറ്റുവാൻ കൗൺസിലുകളും പിതാക്കന്മാരും അനുദിനാനുഭവങ്ങളും തരുന്ന മാർഗം ജ്ഞാനസ്നാനത്തിൽ ഏറ്റെടുത്ത കടമകൾ അവരെ ഓർമ്മിപ്പിക്കുകയും ആ വ്രതങ്ങൾ നവീകരിക്കുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ആകയാൽ മറിയം വഴി നമ്മെ ക്രിസ്തുനാഥന് നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുമ്പോൾ നാം അത് തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ വിധത്തിൽ നിർവഹിക്കുകയല്ലേ ചെയ്യുക. നമ്മെ സമർപ്പിക്കുവാൻ ഏറ്റവും പറ്റിയ മാർഗം കന്യകാമറിയം ആകയാൽ അവൾ വഴി നമ്മെ അവിടുത്തേക്ക് സമർപ്പിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ടാണ് ഏറ്റവും ഉത്തമമായ മാർഗം എന്ന് ഞാൻ മറിയത്തെ വിശേഷിപ്പിച്ചത്. 131-ാം ഖണ്ഡിക.
ഈ ഭക്താഭ്യാസം നവീനമെന്നോ അവഗണനാർഹമെന്നോ പറഞ്ഞ് നിരസിക്കാവുന്നതല്ല. ഈശോയ്ക്ക് ആത്മാർപ്പണം ചെയ്യുന്നതും ജ്ഞാനസ്നാന വ്രതങ്ങളെ വാഗ്ദാനങ്ങളെ നവീകരിക്കുന്നതുമൊക്കെ പുരാതന കാലം മുതൽക്കേ പ്രചാരത്തിലായിരുന്നുവെന്നാണ് സുനഹദോസുകളും പിതാക്കന്മാരും പ്രാചീനരും ആധുനികരുമായ ഗ്രന്ഥകാരന്മാരും പ്രസ്താവിക്കുന്നത്. ഈ ഭക്തകൃത്യങ്ങൾ അനുഷ്ഠിക്കുവാൻ അവർ ഉപദേശിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഇതൊരു നവീനമായ ഭക്താഭ്യാസമല്ല. എല്ലാ അസന്മാർഗികതയുടെയും നിത്യനാശത്തിന്റെയും മൂലകാരണം ഈ ഭക്തിയെ വിസ്മരിക്കുന്നതും അതിനോട് നിസ്സംഗത പുലർത്തുന്നതുമാണ്. ആകയാൽ ഈ ഭക്താഭ്യാസം അവഗണിച്ച് തള്ളേണ്ടതല്ല. 132-ാം ഖണ്ഡിക. നമ്മുടെ സകല പ്രവർത്തികളും പ്രാർത്ഥനകളോ ത്യാഗങ്ങളോ ദാനധർമ്മങ്ങളോ എന്തായാലും ശരി, മാതാവ് വഴി ഈശോയ്ക്ക് സമർപ്പിക്കുന്നതിനാൽ നമ്മുടെ മാതാപിതാക്കൾ, സ്നേഹിതർ, ഉപകാരികൾ മുതലായവരുടെ ആത്മാക്കളെ സഹായിക്കുവാൻ നാം അപ്രാപ്തരായി തീരുന്നു എന്ന് ചിലർ വാദിച്ചേക്കാം. അതിനുള്ള എൻ്റെ മറുപടികൾ: നാം നമ്മെ പരിപൂർണമായി മറിയത്തിനും ക്രിസ്തുനാഥനും സമർപ്പിച്ചത് കൊണ്ട് നമ്മുടെ ബന്ധങ്ങളും സ്നേഹിതരും സഹായികളും നഷ്ടം സഹിക്കേണ്ടി വരുമെന്ന് പറയുന്നത് ശരിയല്ല. അവരെ നമ്മുടെ ചുരുങ്ങിയ ആധ്യാത്മിക സമ്പത്ത് കൊണ്ടോ മറ്റേതെങ്കിലും വിധത്തിലോ സഹായിക്കുവാൻ നന്നായി അറിയാവുന്ന ഈശോയുടെയും മറിയത്തിന്റെയും നേരെ തൊടുത്തുവിടുന്ന ഒരു അപഹാസ്യശരമാണിത്. നമ്മുടെ സൽപ്രവർത്തികൾ ആർക്കുവേണ്ടി കാഴ്ചവെക്കണമെന്നത് മറിയത്തെ ആശ്രയിച്ചിരിക്കുന്നുവെങ്കിലും ജീവിക്കുന്നവരും മരിച്ചവരുമായ ആർക്കു വേണ്ടിയും പ്രാർത്ഥിക്കുന്നതിന് ഈ ഭക്താഭ്യാസം നമ്മെ തടയുന്നില്ല. നേരെ മറിച്ച് കൂടുതൽ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുവാൻ അത് നമ്മെ പ്രേരിപ്പിക്കും. രാജാവിനെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി ഒരു പ്രഭു തന്റെ സമ്പത്തെല്ലാം അദ്ദേഹത്തിന് സമർപ്പിക്കുന്നുവെന്ന് കരുതുക. ആ പ്രഭുവിന് തീർച്ചയായും കൂടുതൽ ശരണത്തോടുകൂടി തന്റെ സ്നേഹിതന് വേണ്ടി രാജസമക്ഷം മാധ്യസ്ഥം വഹിക്കാം. അപ്രകാരം യാചിക്കുന്നവ സാധിച്ചു കൊടുക്കുക രാജാവിന് തികച്ചും പ്രീതികരമായിരിക്കുകയില്ലേ? തന്നെ സമ്പന്നനാക്കി മഹത്വപ്പെടുത്തുവാൻ സ്വയം ദരിദ്രനായ ഉത്തമ സ്നേഹിതനോട് കൃതജ്ഞത പ്രകാശിപ്പിക്കുവാൻ അവസരം ലഭിക്കുന്നത് ആ രാജാവിന് എത്ര സന്തോഷകരമായിരിക്കുകയില്ല. ഈശോയെയും മാതാവിനെയും പറ്റി ഇത് തന്നെ പറയാം. മറ്റാരെയും കാൾ കൃതജ്ഞരാണവർ.
133-ാം ഖണ്ഡികയിൽ നിന്നുള്ള വായന. എല്ലാ സൽപ്രവൃത്തികളുടെയും ഫലം ഇഷ്ടാനുസരണം വിതരണം ചെയ്യുവാൻ മറിയത്തെ ഏൽപ്പിച്ചാൽ ഒരുപക്ഷെ കൂടുതൽ കാലം ശുദ്ധീകരണ സ്ഥലത്ത് കഴിയേണ്ടി വരികയില്ലേ എന്നാണ് ചിലരുടെ സംശയം. സ്വാർത്ഥ സ്നേഹവും ദൈവത്തിന്റെയും ദൈവമാതാവിന്റെയും ഔദാര്യത്തെ പറ്റിയുമുള്ള അജ്ഞതയാണ് ഈ സംശയത്തിന് നിദാനം. തീക്ഷ്ണമതിയും ഔദാര്യശീലനുമായ ഒരു ക്രിസ്ത്യാനി തീർച്ചയായും സ്വഹിതത്തേക്കാൾ ഉപരിയായി ദൈവഹിതത്തെ പരിഗണിക്കും. മറിയം വഴി ക്രിസ്തുനാഥനെ മഹത്വപ്പെടുത്തുവാനും അവിടുത്തെ രാജ്യം വിസ്തൃതമാക്കുവാനും മാത്രം ആഗ്രഹിക്കുന്ന തീക്ഷ്ണതയും ഔദാര്യവുമുള്ള ഒരുവൻ സ്വന്തമായി ഒന്നും സൂക്ഷിക്കാതെ എല്ലാം ദൈവത്തിന് സമർപ്പിക്കും. മറ്റുള്ളവരെക്കാൾ ഉദാരമതിയും നിസ്വാർത്ഥനുമായതുകൊണ്ട് അയാൾ പരലോകത്തിൽ ശിക്ഷിക്കപ്പെടുമെന്നോ? അതൊരിക്കലുമില്ല. നേരെ മറിച്ച് ഈ ആത്മാവിലായിരിക്കും ഈശോയും അവിടുത്തെ വിമലാംബികയും ഇഹത്തിലും പരത്തിലും പ്രകൃതിയുടെയും കൃപയുടെയും മഹത്വത്തിന്റെയും അനുഗ്രഹങ്ങൾ അധികമായി വർഷിക്കുക. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 14.
നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം.
തോമസ് പറഞ്ഞു.
കർത്താവേ, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. പിന്നെ വഴി ഞങ്ങളെങ്ങനെ അറിയും?
വഴിയും സത്യവും ജീവനും ഞാനാണ്. എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല. നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. ഇപ്പോൾ മുതൽ നിങ്ങളവനെ അറിയുന്നു, നിങ്ങളവനെ കാണുകയും ചെയ്തിരിക്കുന്നു.
പീലിപ്പോസ് പറഞ്ഞു.
കർത്താവേ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്കത് മതി.
ഇക്കാലമത്രയും ഞാൻ നിങ്ങളോടുകൂടെ ആയിരുന്നിട്ടും ഫിലിപ്പോസേ, നീ എന്നെ അറിയുന്നില്ലേ? എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക എന്ന് നീ പറയുന്നതെങ്ങനെ? ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണെന്ന് നീ വിശ്വസിക്കുന്നില്ലേ? ഞാൻ നിങ്ങളോട് പറയുന്ന വാക്കുകൾ സ്വമേധയാ പറയുന്നതല്ല. പ്രത്യുത എന്നിൽ വസിക്കുന്ന പിതാവ് തൻ്റെ പ്രവൃത്തികൾ ചെയ്യുകയാണ്. ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണെന്ന് ഞാൻ പറയുന്നത് വിശ്വസിക്കുവിൻ, അല്ലെങ്കിൽ പ്രവൃത്തികൾ മൂലം വിശ്വസിക്കുവിൻ. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നതുകൊണ്ട് ഇവയേക്കാൾ വലിയവയും അവൻ ചെയ്യും.
നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടി ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല. കാരണം അത് അവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങൾ അവനെ അറിയുന്നു, കാരണം അവൻ നിങ്ങളോടൊത്ത് വസിക്കുന്നു, നിങ്ങളിലായിരിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. അല്പസമയം കൂടി കഴിഞ്ഞാൽ പിന്നെ ലോകം എന്നെ കാണുകയില്ല. എന്നാൽ നിങ്ങൾ എന്നെ കാണും. ഞാൻ ജീവിക്കുന്നു, അതിനാൽ നിങ്ങളും ജീവിക്കും. ഞാൻ എൻ്റെ പിതാവിലും നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലുമാണെന്ന് ആ ദിവസം നിങ്ങളറിയും. എൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത്. എന്നെ സ്നേഹിക്കുന്നവനെ എൻ്റെ പിതാവും സ്നേഹിക്കും. ഞാനും അവനെ സ്നേഹിക്കുകയും എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും.
യൂദാസ് സ്കറിയോത്തയല്ല, അവനോട് പറഞ്ഞു.
കർത്താവേ, നീ നിന്നെ ഞങ്ങൾക്ക് വെളിപ്പെടുത്താൻ പോകുന്നു, എന്നാൽ ലോകത്തിന് വെളിപ്പെടുത്തുകയില്ല എന്ന് പറഞ്ഞത് എന്താണ്?
എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്തു വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. എന്നെ സ്നേഹിക്കാത്തവനോ എൻ്റെ വചനങ്ങൾ പാലിക്കുന്നില്ല. നിങ്ങൾ ശ്രവിക്കുന്ന ഈ വചനം എൻ്റേതല്ല, എന്നെ അയച്ച പിതാവിൻ്റേതാണ്. നിങ്ങളോടുകൂടെ ആയിരിക്കുമ്പോൾ തന്നെ ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു. എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. ഞാൻ പോകുന്നെന്നും വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്നും ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. നിങ്ങൾ എന്നെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ പിതാവിൻ്റെ അടുത്തേക്ക് ഞാൻ പോകുന്നതിൽ നിങ്ങൾ സന്തോഷിക്കുമായിരുന്നു. എന്തെന്നാൽ പിതാവ് എന്നേക്കാൾ വലിയവനാണ്. അത് സംഭവിക്കുമ്പോൾ നിങ്ങൾ വിശ്വസിക്കേണ്ടതിന് സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളോട് ഞാൻ പറഞ്ഞിരിക്കുന്നു. നിങ്ങളോട് ഇനിയും ഞാൻ അധികം സംസാരിക്കുകയില്ല. കാരണം ഈ ലോകത്തിൻ്റെ അധികാരി വരുന്നു. എങ്കിലും അവന് എൻ്റെ മേൽ അധികാരമില്ല. എന്നാൽ ഞാൻ പിതാവിനെ സ്നേഹിക്കുന്നുവെന്നും അവിടുന്ന് എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവർത്തിക്കുന്നുവെന്നും ലോകം അറിയണം. എഴുന്നേൽക്കുവിൻ, നമുക്ക് ഇവിടെ നിന്ന് പോകാം. ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്.
എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു. എന്നാൽ ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനനിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. അത്തരം കമ്പുകൾ ശേഖരിച്ച് തീയിലിട്ട് കത്തിച്ചു കളയുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നതുവഴി പിതാവ് മഹത്വപ്പെടുന്നു. പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു. നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നതുപോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ്. ഇതാണ് എൻ്റെ കൽപ്പന. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹം ഇല്ല. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ സ്നേഹിതരാണ്. ഇനി ഞാൻ നിങ്ങളെ ദാസന്മാർ എന്ന് വിളിക്കുകയില്ല. കാരണം യജമാനൻ ചെയ്യുന്നതെന്തെന്ന് ദാസൻ അറിയുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിച്ചു. എന്തെന്നാൽ എൻ്റെ പിതാവിൽ നിന്ന് കേട്ടതെല്ലാം നിങ്ങളെ ഞാൻ അറിയിച്ചു. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. തന്മൂലം നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, പരസ്പരം സ്നേഹിക്കുവിൻ. ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നുവെങ്കിൽ അതിനു മുമ്പേ അത് എന്നെ ദ്വേഷിച്ചുവെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. നിങ്ങൾ ലോകത്തിൻ്റേതായിരുന്നുവെങ്കിൽ ലോകം സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റേതല്ലാത്തതുകൊണ്ട്, ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തതുകൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു. ദാസൻ യജമാനനേക്കാൾ വലിയവനല്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ഓർമ്മിക്കുവിൻ.
അവർ എന്നെ പീഡിപ്പിച്ചുവെങ്കിൽ നിങ്ങളെയും പീഡിപ്പിക്കും. അവർ എൻ്റെ വചനം പാലിച്ചുവെങ്കിൽ നിങ്ങളുടേതും പാലിക്കും. എന്നാൽ എൻ്റെ നാമം മൂലം അവർ ഇതെല്ലാം നിങ്ങളോട് ചെയ്യും. കാരണം എന്നെ അയച്ചവനെ അവർ അറിയുന്നില്ല. ഞാൻ വന്ന് അവരോട് സംസാരിച്ചിരുന്നില്ലെങ്കിൽ അവർക്ക് പാപമുണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവരുടെ പാപത്തെക്കുറിച്ച് അവർക്ക് ഒഴികഴിവില്ല. എന്നെ ദ്വേഷിക്കുന്നവൻ എൻ്റെ പിതാവിനെയും ദ്വേഷിക്കുന്നു. മറ്റാരും ചെയ്തിട്ടില്ലാത്ത പ്രവൃത്തികൾ ഞാൻ അവരുടെ ഇടയിൽ ചെയ്തില്ലായിരുന്നുവെങ്കിൽ അവർക്ക് പാപമുണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവർ എന്നെയും എൻ്റെ പിതാവിനെയും കാണുകയും ദ്വേഷിക്കുകയും ചെയ്തിരിക്കുന്നു. അവർ കാരണം കൂടാതെ എന്നെ വെറുത്തു എന്ന് അവരുടെ നിയമത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന വചനം പൂർത്തിയാകാനാണ് ഇത് സംഭവിച്ചത്. ഞാൻ പിതാവിൻ്റെ അടുത്തുനിന്ന് അയക്കുന്ന സഹായകൻ, പിതാവിൽ നിന്നും പുറപ്പെടുന്ന ആ സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകും. ആരംഭം മുതൽ എന്നോട് കൂടെയുള്ളവരായതുകൊണ്ട് നിങ്ങളും സാക്ഷ്യം നൽകും.